അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിർസത്തു ചങ്ങായിമാർ, പരിശുദ്ധമായ റജബ് തിങ്കൾ കഴിഞ്ഞിട്ട് പരിശുദ്ധമായ ശഅബാൻ തിങ്കളായിട്ട് ഇക്കടെ തുടങ്ങണത്. എന്തിനായിട്ട് ഇക്കടെ ശഅബാൻ തിങ്കളിലെ മഹത്വങ്ങ, ശഅബാൻ തിങ്കളിൽ നങ്ങ ആക്കുണായ കാര്യങ്ങ, ചൊല്ലുണായ ദിക്റങ്ങ, അതിൽ അദ്ഭുതമായിട്ടുള്ള ഫലങ്ങ എന്തെല്ലാമായിട്ടിക്കട്, ഈ എല്ലാ വിഷയമായിട്ടിക്കട് ഇന്റെ നാ നിങ്ങളൊട്ടിಗೆ ചൊല്ലത്. അൽഹംദുലില്ലാ, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചൊമ്മ ചാൽമാറും കേട്ടാറ്. ഞങ്ങളെ ക്ലാസ്സിലെ പിറുസ വെക്കടെ ചൊമ്മ ആൾമാറുള്ളാർ. അതിരെ കീഴിൽ ചൊമ്മ വിഷയ ചൊന്നിട്ടു ദ്വാറുക്കണോട്ട് ഏൽപ്പിച്ചങ്ങ ഉള്ളാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങലെയും ഞങ്ങളെയും എല്ലാ ഹലാലായ ഉദ്ദേശ പൂർത്തിയാക്കി തരട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായ സന്തോഷമുള്ള ജീവിതം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിറുസത്വ ചങ്ങായിമാർ, പരിശുദ്ധമായ അള്ളാഹുടെ തിങ്കളായിട്ടുള്ള റജബ് തിങ്കളെ കഴിഞ്ഞിട്ടിതാ ശഅബാൻ തിങ്കളായിട്ടിക്കട് തുടങ്ങണത്. ശഅബാൻ തിങ്കളിലെ മഹത്വം എന്തെല്ലാമായിട്ടിക്കട്. കഴിഞ്ഞ ഞങ്ങ റജബ് തിങ്കളിലെ ആ മഹത്വങ്ങളും അതിലെ ആ ശ്രേഷ്ഠതയും ദിക്റുമെല്ലാം ഞങ്ങൾ പഠിച്ച. അതേപോലെ ശഅബാൻ തിങ്കൾക്കും ചമ്മ ശ്രേഷ്ഠത്തെ ഉള്ള ഗണിക്കത്തെ, ചൊമ്മ ദിക്റുങ്ങ ചൊല്ലണായ ഗണിക്കത്തെ, മഹത്വമുള്ള ഗണിക്കത്തെ ഒരു തിങ്കളായിട്ടിക്കട്. ആയെങ്കിൽ ഞങ്ങളുടെ ചൊമ്മ താൾമാർക്കും ഷഹബാൻ തിങ്കളിലെ മഹത്വം ഗൊന്തായില്ലായിട്ടിക്കട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലൊരു ഹദീസിൽ കാണ്ട്, യഗ്ഫലുന്നാസു അൻഹു ബൈന റജബിൻ വ റമളാൻ. ഈ റജബുടെയും റമളാന്റെ മധ്യത്തിലുള്ള ശഅബാൻ തിങ്കളെ വിഷയത്തിൽ ചൊമ്മത്താൾമാറും അശ്രദ്ധരായി പോണ്ടാറിട്ട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്ന പലക്കമായിട്ടിക്കട്. റജബ് തിങ്കളെ ബഹുമാനവും ശ്രേഷ്ഠതയും ഞങ്ങൾ എല്ലാവരും ഗൊന്തുണ്ട്. അതേ റമളാൻ തിങ്കളെ ബഹുമാനവും മഹത്വവും ഞങ്ങൾ എല്ലാവരും ഗൊന്തുണ്ട്. ഈ രണ്ട് തിങ്കളെ ഞങ്ങൾ ബേനായ രൂപത്തിൽ ബഹുമാനിക്കട. ആയെങ്കിൽ ശഅബാൻ തിങ്കളെ മഹത്വം ഞങ്ങൾ ചമ്മ ആൾമാർ ഗൊന്തില്ല. കഴിഞ്ഞ റജബ് തിങ്കളിലെ ക്ലാസ് മഹത്വം ചൊല്ലുമ്പോൾ അവർ പലക്ക ചൊന്നിട്ടിന്നെ റമളാൻ തിങ്ങൾക്ക് രണ്ട് ബായിലായിട്ടിക്കിടുള്ളൂ. ഒന്ന് റജബ് തിങ്കൾ, പിന്നൊന്ന് ഷഅബാൻ തിങ്കൾ. ഈ രണ്ട് തിങ്കൾ റമളാനുകുള്ള ബായിലായിട്ടിക്കിട്. ഈ രണ്ട് തിങ്കൾ ഞങ്ങൾ എങ്ങനെ ബഹുമാനിക്കിടമാ, എങ്ങനെ ആദരിക്കിടമാ, ആ രൂപത്തിലായിട്ട് റമളാൻ തിങ്കളെ ഞങ്ങൾക്ക് സ്വീകരിക്കുകയാവടോ, ഇബാദത്തെടുക്കാവടോ. അല്ലാണ്ട് റമളാൻ തിങ്കൾ വന്നാൽ പിന്നെ നാനെല്ലാം ഇതാക്കിട, ഇബാദത്തെടുക്കിട, അങ്ങനെ ആക്കിട, ഇങ്ങനെ ആക്കിട ചൊന്നെങ്കിൽ അത് നടക്കിട വിഷയമല്ല. ഈ രണ്ട് തിങ്കൾ ഞങ്ങൾ ബഹുമാനിക്കുമ്പോയിട്ടിക്കിട് പരിശുദ്ധമായ റമളാൻ തിങ്കൾ ഞങ്ങൾ ബേനായ പോലെ ബഹുമാനിക്കുകയും ഇബാദത്തെടുക്കുകയും സാധ്യമാവടേട്ട്. അപ്പോൾ ഈ ശഅബാൻ തിങ്കളുടെ മഹത്വം എന്തെല്ലാമായിട്ടിക്കിട്. ശഅബാൻ തിങ്കളുടെ ഒന്നാമത്തെ മഹത്വം ചൊല്ലത് ഈ ശഅബാൻ തിങ്കൾ ഷഹ്റു സ്വലാ, അതേ സ്വലാത്ര തിങ്കളായിട്ടിക്കട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വലാത്ത് ചൊല്ലണത്തെ വിഷയത്തിൽ ഒരു ആയത്തിറങ്ങിത്തല്ലേ സൂറത്തുൽ അഹ്സാബിൽ,
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
അള്ളാഹും അള്ളാഹുടെ മലായിക്കത്ത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മേലെ സ്വലാത്ത് ചൊല്ലാറ്. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങളും ആ ഹബീബായ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മേലെ ധാരാളമായിട്ട് നിങ്ങൾ സ്വലാത്ത് ചൊല്ലുറോ ചൊന്നെനിക്ക് ആ ഒരു ആയത്തുണ്ടല്ലേ ഈ പരിശുദ്ധമായ ശഅബാൻ തിങ്കളായിട്ട് കിടയിറങ്ങിയത്. അപ്പോൾ ഈ ശഅബാൻ തിങ്കൾ ഞങ്ങൾ ഒന്നാമതായിട്ട് ആക്കണായതും ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലാണ്ടായിട്ടിക്കട്. ഒരു നാൾ കുറഞ്ഞതെങ്കിലും ഒരു 100 സ്വലാത്തെങ്കിലും എല്ലാ നാളും ഞങ്ങൾ ഒത്തുള്ള സ്വലാത്ത് ഏതുണ്ടാ ആ സ്വലാത്ത് ഇങ്ങനെ ഡെയിലി 100 വട്ടെങ്കിലും ഞങ്ങൾ ചൊല്ലുമ്പത്തുകോ ഞങ്ങളെ ദോഷങ്ങൾ പൊറുക്കുക അള്ളാഹു തആല ഒരു മലക്കിടെ വെക്കാണ്ടായിട്ടിക്കട്. അപ്പോൾ സ്വലാത്ത് ഈ തിങ്കളിൽ വലിയ മഹത്വമായിട്ടിക്കട്, വലിയ പവറായിട്ടിക്കടുള്ളൂ. അതേപോലെ രണ്ടാമത്തെ മഹത്വം എന്തിനു കേട്ടെങ്കിൽ ഞങ്ങളെ ഒരു വർഷം ഞങ്ങൾ ആക്കിയ ഇബാദത്ത് നന്മകൾ അതെല്ലാം ഉയർത്തപ്പെടുക കണിക്കത്തെ അതാ ഒരു തിങ്കളായിട്ടിക്കട് പരിശുദ്ധമായ ശഅബാൻ തിങ്കൾ ചൊല്ലത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ റമളാന് കഴിഞ്ഞെങ്കിൽ യാറ് നോമ്പ് പിടിച്ചോ ഇന്നേ ഈ ഒരു ശഅബാൻ തിങ്കളായിട്ടിക്കട്. അപ്പോൾ ബഹുമാനപ്പെട്ട ഉസാമ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ കേക്കട, അല്ല നബിയെ, നിങ്ങൾ റമളാന് കഴിഞ്ഞെങ്കിൽ ശഅബാൻ തിങ്കൾ ഇത്ര നോമ്പ് പിടിക്കോ കാണെന്നേ കേട്ടിട്ടാവുമ്പോ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, ഈ ഒരു ശഅബാൻ തിങ്കൾ ചൊല്ലത് ഞങ്ങളെ ഇബാദത്ത് സത്കർമ്മങ്ങളെല്ലാം ഉയർത്തപ്പെട്ട് കണിക്കത്തെ ഒരു തിങ്കളായിട്ടിക്കിടത്. അതുകൊണ്ടിട്ട് ഉഹിബ്ബു അൻ തുർഫ അമലി വ അന സ്വായിമുൻ, നോമ്പുകാരനായ നിലക്ക് നന്റെ അഅമാലുകൾ നന്റെ സത്കർമ്മ ഉയർത്തപ്പെടുകയായിട്ടിക്കിട നാണ് ഇഷ്ടപ്പെടുന്നത്. നാളെ പടച്ച റബ്ബുടെ മുന്നിൽ നന്റെ ഇബാദത്ത് എത്തുമ്പത്തുകോ നാളെ ഒരു നോമ്പുകാരനായിട്ടിക്കൊണ്ടായിട്ടിക്കിട നാണ് ഇഷ്ടപ്പെടുന്നോണ്ട് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലുണ്ടായിട്ടിക്ക്. അപ്പ ഞങ്ങൾ ഒരു വർഷാക്കി ഇബാദത്തിൽ ഉയർത്തപ്പെടുന്ന കണിക്കത്തെ ഒരു തിങ്കളായിട്ടിക്കട് പരിശുദ്ധമായ ശഅബാൻ തിങ്കൾ ചൊല്ലത്. അതേപോലെ മൂന്നാമത്തെ മഹത്വം ചൊല്ലത് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്നില്ലേ, റജബുൻ ഷഹറുല്ലാ വ ശഅബാനു ഷഹരി, ശഅബാൻ നന്റെ തിങ്കളായിട്ട് കിടണ് മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ അല്ലമ ശഅബാന അല്ലമ അംരി, ആരായിട്ടിക്കട് ശഅബാൻ തിങ്ങൾക്ക് ഗൗരവം കൊടുക്കടോ, ആരായിട്ടിക്കട് ശഅബാൻ തിങ്ങൾക്ക് റെസ്പെക്ട് കൊടുക്കടോ, അല്ലമ അംരി അവൻ നന്റെ കാര്യത്തെ ആയിട്ടിക്കട് നന്റെ ആയിട്ടിക്കടോ ബഹുമാനിക്കടത്. മൻ അല്ലമ അംരി നന്റെ ബഹുമാനിക്കടാറ് കാന ലഹു ഫറത്തൻ വദുഖുറൻ യൗമൽ ഖിയാമ, അതാ നാളെ ഖിയാമത്ത് നാളുക അവനക്കൊരു ഫറത്തായിട്ട് നാണ് പണ്ട്. എന്തിനാ ഫറത്ത് ചൊന്നേന് കണ്ടെങ്കിൽ ചെറിയ മക്കങ്ങ മരിച്ചേന് കണ്ടെങ്കിൽ ഞങ്ങൾ ദ്വാർക്കിട ഒരു ദ്വാ ഉണ്ട്, അല്ലാഹുമ്മ ജഅൽ ഫറത്വല്ലി അബവൈഹി, പടച്ച റബ്ബേ ആ മരിച്ചുപോയ ചെറിയ കിടാവിടെ നാളെ ഈ ഉമ്മ ബാപ്പയുടെ കൈ പിടിച്ചിട്ട് സ്വർഗத்துക്ക് വിളിച്ചു പോണ്ട കണിക്കത്തെ ഒരു കിടാവാക്കണോട്ടല്ലേ ഞങ്ങൾ ദ്വാർക്കിട. ഇതേപോലെ ആയിട്ട് കിടെ ഞങ്ങൾ ശഅബാന തിങ്കളിൽ ബഹുമാനിക്കുമ്പോൾ നാളെ ഞങ്ങൾ മഹ്ശറ ഖിയാമത്ത് നാളിൽ നങ്ങ എത്തുമ്പോൾ നങ്ങളെ കൈ പിടിച്ചോണ്ട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗത്തുക്ക് വിളിച്ചു പോണ്ട വലിയ സൗഭാഗ്യമായിട്ട് ഇക്കടെ കിട്ടോണ്ട്. അതേപോലെ നങ്ങളെ ആഖിറത്തുക്കൊരു വലിയ സ്വത്താവടു ഈ ശഅബാൻ തിങ്കളെ ബഹുമാനിച്ചേന് കണ്ടെങ്കിലിട്ട് മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടി തന്നെ എനിക്കെത്തൊരു വിഷയമായിട്ടിക്കട. അതുകൊണ്ട് ശഅബാൻ തിങ്കളെ നല്ലോണം ബഹുമാനിക്കണോ. അത് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിങ്കളായിട്ട്. അതേപോലെ ശഅബാൻ തിങ്കളെ ഇനൊരു മഹത്വം ചൊല്ലത് പരിശുദ്ധമാക്കപ്പെട്ട കഅബ ശരീഫ് ഖിബ്ലയായിട്ട് കിട്ടിയ കണിക്കത്തൊരു തിങ്കളായിട്ട് കിടിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ ഫസ്റ്റിലെ കാലത്തിൽ കഅബ ശരീഫെ ഖിബ്ലയായിട്ടിന്ത്. അതിൽ പിന്നെ അള്ളാഹുടെ നിർദ്ദേശം വന്ന് ബൈത്തുൽ മുഖദ്ദസ്, പാലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസ് ഖിബ്ലയാക്കി നിസ്കരിക്കണം ചൊന്നിട്ടു. അങ്ങനെ ഏകദേശം ഒരു 10-15 തിങ്കളോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ അതാ നിസ്കരിക്കുമ്പൊത്തുകോ ബൈത്തുൽ മുഖദ്ദസ് മുന്നിട്ടിട്ടായിട്ട് നിസ്കരിച്ചു. ആ നബി തങ്ങളെ മനസ്സിൽ ബാപ്പ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമുടെ ആ ഒരു കഅബ ശരീഫെ ഖിബ്ലയായിട്ട് കിട്ടുമെന്നുള്ള വലിയ ആസ നബി തങ്ങളെ മനസ്സിലിന്ത്. അങ്ങനെ ഒരു നാൾ മദീനത്ത് ബനുസുലം ഗോത്രത്തെ ആൾമാരെ പുട്ട പോയിട്ടാമത്തുകു അവിടെ അസർ നിസ്കരിക്കുന്ന സമയത്തിലായിട്ടിക്കിടെ അതാ നിങ്ങ കഅബ ഖിബ്ലയാക്കുറു ചൊല്ലി എനിക്കത്തെ ആ ഒരു ആയത്ത് വന്നത്. അങ്ങനെ അസർ നിസ്കാരത്തിൽ ജണ്ട് റക്അത്ത് ബൈത്തുൽ മുഖദ്ദസ് നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ജണ്ട് റക്അത്ത് ഖിബ്ലത്ത് കഅബத்துക്ക് നേരെയായിട്ടിക്കിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ നിസ്കരിച്ചുറു. അത് ഇണ്ടും നങ്ങ മദീനത്ത് പോയെങ്കിൽ മസ്ജിദ് ഖിബ്ലത്തൈൻ ജണ്ട് ഖിബ്ലത്ത് പള്ളിയും ചൊന്നിട്ടു സാധാരണ മദീനത്ത് പോയ ആൾമാർ ഗൊന്തുള്ളതായിട്ടിക്കിടെ. എത്താത്തി അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ഒരു വലിയ സംഭവ കഅബ ശരീഫ് ഖിബ്ലയായിട്ട് കിട്ടിയത് പരിശുദ്ധമായിട്ടുള്ള ഈ ഒരു ശഅബാന തിങ്കളായിട്ടിക്കിട്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പരിപൂർണമായിട്ട് ശഫാഅത്ത് ചെയ്യകുല്ല കണിക്കത്തെ വലിയ അധികാരം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തത് ഈ ശഅബാന തിങ്കളായിട്ടിക്കിട്. അതേപോലെ ഞങ്ങളെ ഓരോ ആയുസ് കണക്കാക്കുന്നതും റിസ്ക് കണക്കാക്കുന്നതും എല്ലാം ഈ ഒരു തിങ്കളായിട്ടിക്കിട്. അതേപോലെ പരിശുദ്ധമായ ഇസ്ലാമുടെ റമദാൻ നിർബന്ധമാക്കി സക്കാത്ത് നിർബന്ധമായത്, അതേപോലെ ഫിത്ർ സക്കാത്ത് നിർബന്ധമായത്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ചൊമ്മ മഹത്വമുള്ള കണിക്കത്തെ വിഷയത്തെ വിധിങ്ങ ഹുക്കുമെല്ലാം വന്നത് ഈ പരിശുദ്ധമായ ശഅബാന തിങ്കളായിട്ടിക്കട്. അപ്പോൾ എന്തുകൊണ്ടും വലിയ മഹത്വമുള്ള കണിക്കത്തൊരു തിങ്കളായിട്ടിക്കട് ശഅബാന തിങ്കൾ ചൊല്ലത്. ഈ തിങ്കൾ നങ്ങ ആക്കണായത് എല്ലാ നാളും ഒരു 100 വട്ട ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹൽ അളീം എല്ലാ നാളും ചൊല്ലോണ്ടായിട്ടിക്കട്. അതേപോലെ ഓരോ നാളും പാട്ട് ചൊന്ന പോലെമേ കുറഞ്ഞതൊരു 100 സ്വലാത്തെങ്കിലും ധാരാളമായിട്ട് നങ്ങ ചൊല്ല. അതേപോലെ സൂറത്തു ദുഖാനിലുള്ള ഫസ്റ്റ് 8 ആയത്തുണ്ടല്ലേ, ആ ഫസ്റ്റ് 8 ആയത്ത് നങ്ങ അതാ 15 വട്ട എല്ലാ പോണാല് തോല, ശഅബാന് പോണാല് തോല ജാവുഗു പോണഞ്ച് പോണഞ്ച് ബട്ട ഡെയിലി നങ്ങ ഓതിയേണ്ട് കണ്ടെങ്കിൽ അങ്ങനെ ബറാത്രണ്ട് ജാവും അതേ 8 ആയത്തിരെ 30 ബട്ട ഓതിട്ട് പടച്ച റബ്ബുടയിൽ നങ്ങ എന്തര എന്തര കേട്ടമാ അപ്പ ഇജാബത്തുണ്ട് ഉണ്ടായിട്ടിക്കട് മഹാന്മാർ പടിപ്പാടി തന്നത്. അതുകൊണ്ട് ആ ഒരു ദുഹാൻ സൂറത്തിലെ ഫസ്റ്റിലെ ഒരു 8 ആയത്ത് എല്ലാ നാളും ഒരു പോണാല് തോല ശഅബാൻ പോണാല് തോല ഒരു പോണഞ്ച് പോണഞ്ച് ബട്ട ഓത, ബറാത്രണ്ട് ഒരു 30 ബട്ട ഓത. അള്ളാഹു തൗഫീഖ് തരട്ടെ. അങ്ങനെ എല്ലാ നിലക്കും ശഅബാൻ തിങ്കൾ ശ്രേഷ്ഠമായ തിങ്കളായിട്ടിക്കടെ. ഈ ഒരു തിങ്കളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും അള്ളാഹു ഞങ്ങൾ എല്ലാവർക്കും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ അതാ റമദാൻ തിങ്കൾ പടച്ചോൻ ഞങ്ങൾ എല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് അള്ളാഹു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. റമദാൻ തിങ്കൾ ധാരാളമായിട്ട് ഇബാദത്തെടുക്കൂല്ലേ, ആ വലിയ തൗഫീഖ് യജമാനനായ റബ്ബ് ഞങ്ങൾക്കെല്ലാവർക്കും തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.